എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അഞ്ച് മാസം പ്രായമുള്ള ഒരു എച്ച് ബി ബീറ്റൽ ക്രോസ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കുടിയും എല്ലാമുള്ള ഇതിൻ്റെ വില ചോദിക്കുന്നത് ഏഴായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ. നാല് മാസം പ്രായമായ ഒരു ബീറ്റൽ ക്രോസ് മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ഉടൽ നീളവും ഉയരവും നല്ല തീറ്റയും കുടിയും എല്ലാം ഉള്ള ഇതിൻ്റെ വില ചോദിക്കുന്നത് അയ്യായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അഞ്ചര മാസം പ്രായമുള്ള രണ്ട് ബീറ്റൽ ക്രോസ് മുട്ടന്മാർ വിൽപ്പനക്ക്. നല്ല ഉടൽ നീളവും ഉയരവും അത്യാവശ്യം നല്ല തീറ്റയും കുടിയും എല്ലാം ഉള്ള ഇവരുടെ വില ചോദിക്കുന്നത് രണ്ടും കൂടി പതിനാറായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഒരു വലിയൊരു കാള വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് എഴുപത്തി രണ്ടായിരം രൂപ. സ്ഥലം പെരിന്തൽമണ്ണക്കടുത്ത് ചെറുകര. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ഒറിജിനൽ പൊങ്ങന്നൂർകാള വിൽപ്പനക്ക്. ആന്ധ്രയിൽ നിന്നും ഇറക്കുമതി ചെയ്തതാണ്. ഒറിജിനൽ ബ്രീഡാണെന്നാണ് പറയുന്നത്. പ്രായം ഇരുപത്തിരണ്ട് മാസം പ്രായമാണ്. ഏകദേശം ഹൈറ്റ് ഏകദേശം ഒരാളുടെ അര അരയോളം ഉണ്ടാവും. ഏകദേശം ഒരു മീറ്റർ പ്ലസ് ആണ് ഇതിൻ്റെ ഹൈറ്റ് വരുന്നത്. നല്ല ഇണക്കമുള്ള ഇതിൻ്റെ വില ചോദിക്കുന്നത് അറുപതിനായിരം രൂപയാണ്. വില നെഗോസിബിളാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വണ്ടൂർ. ഒരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ ഒരാഴ്ച പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഒന്ന് മുട്ടന് ഒന്ന് പെട. ഈ ആടിൻ്റെയും കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില പതിനാറായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി എന്തെങ്കിലും ഡിസ്കൗണ്ട് ചെയ്തു തരാമെന്ന് അറിയിച്ചിട്ടുണ്ട്. സ്ഥലം പിലാത്തറ. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
നാൽപ്പത്തിരണ്ട് ദിവസം പ്രായമായ മൂന്ന് ലാബ് പപ്പീസ് വിൽപ്പനക്ക്. ഒരു ഫീമെയിൽ, രണ്ട് മെയിലാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ വില ചോദിക്കുന്നത് ഒരു പീസിന് നാലായിരം രൂപ. സ്ഥലം പരപ്പനങ്ങാടി. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ആറുമാസം പ്രായമായ ഒരു ബീറ്റൽ ക്രോസ് മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ഉടൽ നീളവും ഉയരവും അത്യാവശ്യം നല്ല തീറ്റയും കുടിയും എല്ലാമുള്ള ഇതിൻ്റെ വില ചോദിക്കുന്നത് എട്ടായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ. മൂന്നര മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കുടിയും എല്ലാമുള്ള ഇതിൻ്റെ വില ചോദിക്കുന്നത് നാലായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഒരു ബീറ്റൽ പെണ്ണാട് വിൽപ്പനക്ക്. ഇത് രണ്ടാമത്തെ പ്രസവത്തിന് വേണ്ടി മൂന്ന് മാസം കൺഫേം ചെനയെന്നാണ് പാർട്ടി പറയുന്നത്. നല്ല ചെവി ചെവിയിറക്കവും വെള്ളിക്കണ്ണും ഉടൽ നീളവും എല്ലാമുള്ള ഇതിൻ്റെ വില ചോദിക്കുന്നത് ഇരുപത്തിയേഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം തിരൂർ. രണ്ട് മുട്ടനാട്ടുംകുട്ടികൾ വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് രണ്ടും കൂടി പതിനാറായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം മഞ്ചേരിക്കടുത്ത് നെല്ലിക്കുത്ത്. ഇതോടുകൂടി ഇന്നത്തെ നമ്മുടെ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.